ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു ക്യാരറ്റ് മെഴുക്കുപുരട്ടിയുടെ വീഡിയോ ആണ്. നമ്മൾ ചില ദിവസങ്ങളിൽ വളരെ തിരക്ക് പിടിച്ച ഒരു രാവിലെ ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് വളരെ പെട്ടെന്നും ടേസ്റ്റിയുമായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ക്യാരറ്റ് മെഴുക്കുപുരട്ടിയുടെ വീഡിയോയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ക്യാരറ്റ് മെഴുക്കുപുരട്ടി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും സാധനങ്ങളും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാളയുടെ നിറമൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരടപ്പടച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. മസാലയൊക്കെ ക്യാരറ്റിലേക്കൊന്ന് നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ക്യാരറ്റൊക്കെ ആവിയിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം കൂടി ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ക്യാരറ്റ് മെഴുക്കുപുരട്ടി നിങ്ങൾ ഇതുവരെയും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കൂ. ക്യാരറ്റിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള പൊടികളെല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എണ്ണയും മസാലകളുമൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിച്ച് നല്ലൊരു ടേസ്റ്റായിരിക്കും മെഴുക്കുപുരട്ടിക്ക്. വളരെ രുചികരമായ ക്യാരറ്റ് മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.